Hi, hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് തെച്ചിയാണ് കേട്ടോ ആദ്യം തന്നെ വന്നിരിക്കുന്ന ഒരു 3 കളറുണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തതും ഈ ഒരു 4 ടൈപ്പ് പ്ലാന്റ് ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പേഷ്യയുടെ റൂട്ടഡ് പ്ലാന്റ് 4 കളറുണ്ട്. ഒരു പ്ലാന്റിന് 20 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ശരിക്കും നിങ്ങൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ എൻഡാകും. അപ്പോൾ ഇത് ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അഡീനിയത്തിൻ്റെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അഡീനിയത്തിൻ്റെ പ്ലാന്റിന് നമുക്ക് കളർ സെലക്ഷൻ അവൈലബിൾ അല്ല, കാരണം നിലവിൽ പ്ലാന്റിൽ പൂക്കളില്ലാത്തതുകൊണ്ടാണ്. ഇത് കോഡക്സ് ഒക്കെ ആയിട്ടുള്ള ഇത്ര വലിയ പ്ലാന്റുകൾക്ക് 120 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും ആയ പ്ലാന്റാണ്. ഇനി ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ, ചെറിയ ഇതിൽ കോഡക്സ് ഒക്കെ ആയി തുടങ്ങിയിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമ്മുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വലുതായ കുറച്ചുകൂടെ ഒരുവിധം കോഡക്സ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഒന്നും നമുക്ക് കളറ് അറിയില്ല കേട്ടോ, മിക്സഡ് ആയതുകൊണ്ട് നമ്മൾ സീഡൊക്കെ പാകി ഉണ്ടായതായതുകൊണ്ടേ. അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ മിക്സഡ് സീഡ്സ് അവൈലബിൾ ആണ്. 10 സീഡിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. WhatsApp number.